അയ്യോ, ഇതെന്താ ഇത്?
എൻ്റെ സുഖത്തിലും ദുഃഖത്തിലും സന്തോഷകരമായി എൻ്റെ കൂടെ ജീവിക്കാനും എനിക്ക് എന്ത് പ്രതിസന്ധി വന്നാലും എന്നെ താങ്ങും തണലായി കൂടെ നിർത്താനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈ ചേർത്ത് പിടിച്ച് ജീവിക്കാൻ എനിക്കൊരു ജീവിത പങ്കാളി വേണം. Will you marry me? കള്ളുകുടിച്ച് വീട്ടിൽ വരുമ്പോൾ ചുമ്മാ കാലുമടക്കി തൊഴിക്കാനും തുലാവർഷ രാത്രിയിൽ ഒരു പുതപ്പിനടിയിൽ കെട്ടിപ്പിടിച്ച് സ്നേഹിക്കാനും എൻ്റെ കുഞ്ഞുങ്ങളെ പെറ്റുപോറ്റാനും അവസാനം ഞാൻ വടിയാവുമ്പോൾ തെക്കേപ്പറമ്പിലെ പുളിയമ്മാവിൻ്റെ ചുവട്ടിൽ നെഞ്ചു കീറി കരയാനും എനിക്കൊരു പെണ്ണിനെ വേണം. മനസ്സുണ്ടെങ്കിൽ സ്വീകരിച്ച്.
പോവാം.
എടോ, എന്ത് രസമാണോ ഇയാളെ കാണാന്, നല്ല ഭംഗി.
ചുമ്മാ.
ഇയാൾക്കേ ഈ തീമഞ്ഞ കളർ സൂപ്പറായിട്ട് ചേരുന്നുണ്ട്.
Thank you.
Diamond ആണോ അത്?
ആന്നു, ഞാൻ എൻ്റെ ഫസ്റ്റ് സാലറിന്ന് വാങ്ങിച്ചത്.
നല്ല ഭംഗി, നല്ല ഭംഗി. ഡ്രസ്സും ഡയമണ്ടും ആ കമ്മലും കൂടെ ഒരു രക്ഷയില്ല, അടിപൊളി.
Thank you.
ഫൗണ്ടേഷനൊക്കെ കറക്റ്റ് കേട്ടോ. ഐബ്രോ എഴുതിയേക്കുന്നതും എല്ലാം സൂപ്പറായിട്ടുണ്ട്.
Thank you.
ആരായാലും ഇത് നോക്കും.
പോവാം, ഒരുപാട് ലേറ്റായി. ബാ
പോ.
പോവാം,
ഇതെന്തോ ഇത്? ഈ തീട്ടമഞ്ഞ കളർ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ നിനക്ക്, വേറെ കളറൊന്നും ഇല്ല. ആ മാലയിന് മാച്ചല്ല, കമ്മലിന് മാച്ചല്ല, ഇട്ടേക്കുന്ന ഫൗണ്ടേഷൻ മാച്ചല്ല. എന്തോ ഇട്ടുണ്ടോ വന്നേക്കുന്നത്? വേറെ ഡ്രസ്സ് വല്ലതും പോയിട്ടുണ്ടോ?
മാറ്റാം. ഇതെങ്ങനെയുണ്ട്?
I don't like this colour, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
വേറെ ഇട്.
ആ, ഇതോ? ഇതോ?
ഓഹ്, വീണ്ടും ഒരു വൃത്തികെട്ട കളർ. സമയം എത്രയായി? ഏത് കളർ ഇട്ടാലും ഏത് ഡ്രസ്സ് ഇട്ടാലും ഒരു മെനയില്ല നിനക്ക്.
ചിലപ്പോ ജെനറ്റിക്സിന്റെ ആയിരിക്കും.
മതി മതി, ഇത് മതി. ബാ, ഡ്രസ്സ് ഇട്ടത് തന്നെ വലിയ കാര്യം.
എന്തോ പറ്റി? കുറേ നേരം കൊണ്ട് ഞാൻ ശ്രദ്ധിക്കുന്നില്ല, മുഖത്തൊക്കെ വല്ലാത്ത വിഷമം പോലെ. എന്തോ കാര്യം?
ഒന്നുമില്ല. അതെ, ഞാൻ ഇമോഷണലി ഭയങ്കര വീക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്യുക. എനിക്കെൻ്റെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. പെട്ടെന്ന് വിഷമോ ദേഷ്യമോ ഒക്കെ വരുക.
എന്ത് കാര്യത്തിന് ഇയാൾ ഇമോഷണലി വീക്കാവുന്നേ?
ഇന്ന് ഓഫീസിൽ നിന്ന് തന്നെ വഴക്ക് പറഞ്ഞു MD. എന്തോ ഡാറ്റ എന്തോ തെറ്റായിട്ടെന്ന്. എനിക്ക് വയ്യ.
എടോ, ഇയാൾക്കൊരു കാര്യം അറിയോ? പണിയെടുക്കുന്നവനെ വിമർശനമുള്ളൂ, വെറുതെ ഇരിക്കുന്നവരെ ആരും വിമർശിക്കുന്നില്ല. ഇയാൾ ഓഫീസിൽ നല്ല രീതിയിൽ പണി ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഇയാൾക്ക് വിമർശനം വന്നേ. അത് ഗുഡല്ലേ, അത് സങ്കടപ്പെടായി. പിന്നെ വേറൊരു കാര്യം, ഓഫീസിലെ കാര്യം ഓഫീസിൽ തീർത്തേക്കണം, അതുകൊണ്ട് വീട്ടിലോട്ട് വരരുത്, മനസ്സിലായോ? വിഷമിക്കായി. എന്തെങ്കിലും ഡേറ്റയൊക്കെ ഉണ്ടെങ്കിൽ ഞാനും ടൈപ്പ് ചെയ്ത് തരാം, ടെൻഷൻ അടിക്കണ്ട. ചിരിച്ചേ, ചിരിക്കടോ, ചിരിക്കേ. വാ, നമുക്ക് ഒരുമിച്ച് സിനിമയൊക്കെ കാണുമ്പോൾ ഈ പ്രശ്നമൊക്കെ മാറും. ഐസ്ക്രീം വേണോ?
വേണ്ട.
ഐസ്ക്രീം വേണമെങ്കിൽ പറ, മേടിക്കാം, ഓർഡർ ചെയ്യാം. എന്തോ വേണ്ടേ?
Vanilla, butterscotch, chocolate, red velvet വേണം, പിസ്താഷ്യോ, പിന്നെ ഒരു കസാട്ട.
ഇത്ര വേണോ? ചേട്ടന് ഒരാഴ്ച ജോലിയില്ലാതൊക്കെ ഇരിക്കുകയല്ലേ? ഒരെണ്ണം ഓർഡർ ചെയ്യാം ഏതെങ്കിലും.
പോ അങ്ങോട്ട്. Thank you so much for your emotional support.
Thank you. എന്തുവാ?
ഇന്ന് ഓഫീസിൽ
ഓഫീസിലെ തൊലി ഓഫീസിൽ തീർത്തിട്ട് വന്നേക്കാം, അതുകൊണ്ട് വീട്ടിലോട്ട് വരുമെന്ന് ഞാൻ മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യന് ചെവിതല കേൾക്കുന്ന കാലും മടക്കിയോട്ടല്ലോ അടിക്കും കേട്ടോ. വേണം മൂക്കിക്കൊണ്ടിരുന്ന് അങ്ങ് ഒലിപ്പിക്കുന്നു. എന്നാ ഡേ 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 day നിച്ചു പോടെ, നിച്ചു പോടെ, പോ, നിച്ചു പോടെ, പോ.
എടോ ഇതൊന്നും വേണ്ട, ശരിയാവത്തില്ല.
പിന്നെ ഡാൻസ് നമ്മൾ പേര് കൊടുത്തല്ലേ, പ്രാക്ടീസ് ചെയ്യണ്ടേ?
എടോ അത് ശരിയാവത്തില്ല, ക്ലബിലുള്ളവർക്കറിയാം എനിക്ക് ഡാൻസ് അറിയത്തില്ലെന്ന്. പിന്നെ എന്തിനാ?
ആ സാരമില്ല, ഞാൻ പഠിപ്പിക്കാം.
എടോ വേണ്ട, സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വരുന്നുണ്ടേ. വേണ്ട വേണ്ട, വിട്ടേ വിട്ടേ വിട്ടേ.
അടങ്ങിയിരിക്കാൻ.
എടോ വേണ്ട, മാറി മാറി മാറി.
എന്തൊരു കഷ്ടമായത്. ചുമ്മാ ഡാൻസ് കളിച്ചൂടെ? പിന്നെ പേര് കൊടുത്തത്, പേര് കൊടുക്കാൻ നിങ്ങൾ പറഞ്ഞില്ലേ?
പെതുക്കെ പെതുക്കെ.
പിന്നെ പതുക്കെ
എടോ കൂളാവടോ, എന്തേലും ഒന്ന് പറഞ്ഞു തന്നെ പെട്ടെന്ന് അങ്ങ് പിണങ്ങല്ലേ, ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചിരിച്ചേ, ചിരിക്കടോ. ആ പിന്നെന്തുവാ?
ഒന്ന് പ്രാക്ടീസ് ചെയ്യും.
ആ ഞാൻ ചെയ്യാം.
ഫസ്റ്റ് നമുക്ക് തന്നെ വേണം.
എടാ എന്നോട് പിണങ്ങല്ലേ താനെ, ആവശ്യമില്ല അതങ്ങ് പിണങ്ങും. എന്തൊക്കെയാ കാണിക്കുന്നേ? Okay okay. കുറേ നേരം കൊണ്ട് തന്നെ ഇവിടെ പിടിച്ചു നിർത്തിയേക്കും, എന്തിനാന്ന് പറ.
നമ്മുടെ ക്ലബിലെ പ്രോഗ്രാമിലെ ഡാൻസിൻ്റെ അതൊന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് നമുക്ക് പോവാം.
ഡാൻസിനൊന്നും പ്രാക്ടീസ് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഞാൻ നിന്നോട് പേര് കൊടുത്തപ്പോഴേ പറഞ്ഞു ഞാനില്ലെന്ന്, പിന്നെ എന്തിനാ? മാറിക്ക്.
നമുക്ക് നോക്കാം, നമുക്ക് തന്നെ ഫസ്റ്റ് അടിക്കണം.
ഫസ്റ്റും ഇല്ല സെക്കൻഡും ഇല്ല, നീ ആരുടെ കൂടാന്ന് വെച്ചാൽ പോയി കളി, മാറ്.
അയ്യോ അങ്ങനെയല്ല, ബാ ബാ ബാ, ഞാൻ പറയുന്ന പോലെ അങ്ങ് ചെയ്താൽ മതി.
എന്നെ കൊണ്ട് പറ്റത്തില്ല തന്നോട് പറഞ്ഞില്ലേ?
ഇത് പേര് വേണോന്ന് ഇങ്ങോട്ട് വാ.
ചെയ് ചെയ് പറ പറ.
ഞാനേ പുറകോട്ട് പോകുമ്പോൾ എന്നെ ഇങ്ങോട്ട് വലിക്കണം കേട്ടോ. ഓക്കെ, കഴുതോ.
എനിക്കിതൊന്നും അങ്ങോട്ട്
Hands, hold the hands. Okay, 1 2 3 4 1. ഇതല്ലെന്ന്, ബാക്കിലോട്ടോ ബാക്കിലോട്ടോ ബാക്കിലോട്ടോ. അല്ല അങ്ങനെ അതൊക്കെ
നോ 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 ചെയ് ചെയ്.
ഓക്കെ. ഞാൻ ഹോൾഡ് ചെയ്യുമ്പോൾ 1 2 3 4. അവിടെ ഒന്ന് സ്റ്റേ ചെയ്യുമോ? സ്റ്റേ.
എനിക്കിതേ പറ്റൂ.
എന്നാൽ നമുക്ക് വേറെ സ്റ്റെപ്പ്, Romantic romantic.
വേറെ സ്റ്റെപ്പ് എന്താന്ന് വെച്ചാൽ ചെയ്, എനിക്കിതേ പറ്റൂ.
Okay, എൻ്റെ ഹിപ്പിലൊന്ന് പിടിക്കൂ, എൻ്റെ ഹിപ്പിലൊന്ന് പിടിക്കൂ.
എനിക്കതൊന്നും പറ്റത്തില്ലടോ. ഇപ്പൊ എന്താ
റൊമാൻറ്റിക് ആയിട്ട് കണ്ണി നോക്കിക്കോ.
കണ്ണെനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
എന്നാ ഒരു കാര്യം ചെയ്, സിമ്പിളാ, കൈ പിടിച്ചാൽ മതി. എന്നിട്ട് എന്നെ ഒന്ന് കറക്ക്. ഓക്കെ,
എനിക്കിതൊന്നും പറ്റത്തില്ലെന്ന്.
ഒന്ന് ചെയ്.
മതിയോ?
ആ ഞാനൊരു 100,000 വട്ടം പറഞ്ഞിട്ടുണ്ട് എന്റെ അടുത്ത് ഇങ്ങനെ കാണിക്കരുതെന്ന്. നിങ്ങൾ എന്തോ ഭാവിച്ചാ? നിങ്ങൾ പറഞ്ഞിട്ടില്ലേ ഞാൻ കൊടുത്തത്?
നോക്കി സംസാരിക്കും. ഇവിടെ അവിടെ അല്ലേ, ഇവിടെ.
ആ, പിന്നെന്തുവാ?
ഞാൻ പേര് കൊടുത്തപ്പോഴേ പറഞ്ഞ പേര് കൊടുക്കരുതെന്ന്. നിന്റെ താളത്തിനുള്ളത് ഒരുപാട് ചെറുപ്പക്കാർ വെളിയിൽ കാണും. അമ്മാരുടെ കൂടെ നീ ഞാൻ കളിച്ചാൽ മതി കേട്ടല്ലോ. എന്റെ കൂടെ നീ ഡാൻസ് കളിക്കണ്ട, എന്നെ കൊണ്ട് പറ്റത്തുമില്ല. ഉണ്ടക്കണ്ണ് ഞാൻ കുത്തി ഞാൻ പൊട്ടിക്കും. ഓ,
ഈ റെസ്റ്റോറൻറ്റ് കൊള്ളാം, നല്ല റെസ്റ്റോറൻ്റ് അല്ലേ? നല്ല ആംബിയൻസ്.
നമ്മൾ നേരത്തെ ഒരു ദിവസം ഇവിടെ വന്നിട്ടില്ലേ? അന്നേ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇയാളുടെ കൂടെ ഒന്നുകൂടെ ഇവിടെ വരണമെന്ന്.
ഓ, ഈ പോസിറ്റിവിറ്റി ഉണ്ടല്ലോ, അതാ എൻ്റെ ഏറ്റവും വലിയ ശക്തി.
Same to you.
Waiter, നമ്മൾ എന്തുവാ തണുത്ത വെള്ളം.
നമ്മൾ എന്ത് തണുത്ത വെള്ളം.
അയ്യോ അയ്യോ,
ആ സാർ, എന്തായിരുന്നു വേണ്ടത്?
എന്തൊക്കെയുള്ളേ?
അൽഫാമുണ്ട്, കുഴിമന്തി ഉണ്ട്, പിന്നെ ഷവായി ഉണ്ട്,
ചിക്കൻ ഐറ്റംസ് ഒന്നും വേണ്ട.
ചിക്കൻ ബീഫ് ഫ്രൈ ഉണ്ട്, ബീഫ് റോസ്റ്റ് ഉണ്ട്, BDF ഉണ്ട്, ഫിഷ് ബ്രോസ്റ്റഡ് ഉണ്ട്, ഫിഷ് ഫ്രൈ ഉണ്ട്.
അല്ല, ഫിഷ് ഐറ്റംസ് എന്തെങ്കിലും? അങ്ങനെയാണെങ്കിൽ ഫിഷ് ഫ്രൈയും മീൽസ് എന്തെങ്കിലും.
ഓക്കെ സാറിന്
ഓക്കെ, എനിക്കൊരു ബ്രാഡ്ലി ചിക്കൻ ഉണ്ടോ?
ബ്രാഡ്ലി ചിക്കനുണ്ട്,
ഒരു ബ്രാഡ്ലി ചിക്കനും ഒരു കയോഫ്ത.
കയോഫ്ത സോസും ടൊമാറ്റോ ഉണ്ട് സാർ.
കയോഫ്ത ഏത് ഫ്ലേവറാണ് ഉള്ളത്? അപ്പോൾ ടൊമാറ്റോ ഫ്ലേവറിൻ്റെ ഒരു കയോഫ്ത.
ഓക്കെ സാർ.
പിന്നെ
മാഡം കുടിക്കാൻ എന്തെങ്കിലും?
ചിൽഡായിട്ടുള്ള എന്തെങ്കിലും മതി.
ചിൽഡായിട്ട് ഒരു ചില്ലി സോസ് എടുത്തു തന്നാൽ
ചില്ലി സോസ് നമ്മൾ തരാം, അല്ലാതെ കുടിക്കാനായിട്ട് എന്തെങ്കിലും?
കുടിക്കാൻ.
Orange.
Okay, orange.
Orange juice
ആ, രണ്ട് ഓറഞ്ച് ജ്യൂസ്, ഒന്ന് വിത്ത് ഷുഗറും ഒന്ന് വിത്ത് ഷുഗറും.
വിത്ത്
വിത്ത് ഷുഗറും വിത്ത് ഷുഗറും.
വിത്ത് ഷുഗർ. ആ ഓക്കെ സാർ. വേറെ എന്തെങ്കിലും?
വേറെ ഒന്നും വേണ്ട.
ഓക്കെ അല്ലേ? Thank you sir.
എന്തു പറയുന്നത്? വിത്ത് ഷുഗറോ? പോങ്ങോട്ട്.
കോമഡി, നീ ചിരിച്ചല്ലേ?
പിന്നെ തമാശ.
ആ ഗുഡ് മോർണിംഗ് മാഡം. എന്തായിരുന്നു വേണ്ട കഴിക്കാൻ?
എന്തൊക്കെയുള്ളേ?
ഷവയുണ്ട്, അൽഫാമുണ്ട്, കുഴിമന്തി ഉണ്ട്, ബിരിയാണി ഉണ്ട്,
എനിക്ക് ചിക്കൻ ഇഷ്ടമല്ല, ഫിഷ് ഐറ്റംസ് എന്തെങ്കിലും മതി.
ഫിഷ് ബ്രോസ്റ്റഡ് ഉണ്ട്, ഫിഷ് ബിരിയാണി ഉണ്ട്.
ആ, ഫിഷ് ബിരിയാണി മതി.
Fish biryani. Okay sir. സാറിന്
അവള് പറഞ്ഞത് ക്യാൻസൽ ചെയ്തിട്ട് രണ്ട് ചിക്കൻ ബിരിയാണി അങ്ങ് എടുത്താൽ മതി.
അയ്യോ, എനിക്ക് ചിക്കൻ ഇഷ്ടമല്ല.
ചിക്കൻ കഴിച്ച് പഠിക്കണം. ഫിഷ് ബിരിയാണിക്ക് വില കൂടുതൽ. അത് മാത്രമല്ല ട്രോളിങ് വന്ന് എന്തോ ചെയ്യും,
ആ, അപ്പോൾ പക്ഷിപ്പനി വന്നാലോ?
തമിഴ്നാട്ടിൽ കറക്കും. ആ,
കുടിക്കാൻ എന്തായിരുന്നു?
കുടിക്കാൻ എന്തോടുള്ളേ?
ഓറഞ്ച് ജ്യൂസ് ഉണ്ട്, ആപ്പിൾ ജ്യൂസ് ഉണ്ട്, പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട്, വാട്ടർമെലൺ ജ്യൂസ് ഉണ്ട്,
Orange juice. Orange.
നീ പറഞ്ഞാൽ മതി ഓറഞ്ച് ജ്യൂസ് എന്നാ. പച്ചവെള്ളം 2 ഗ്ലാസ്,
പച്ചവെള്ളം, ഹോട്ട് വാട്ടർ.
Hot water.
അല്ലാതെ കുടിക്കാൻ ജ്യൂസായിട്ട്.
വേറെ ഒന്നും വേണ്ട കുടിക്കാൻ, പറഞ്ഞില്ലേ 2 ഗ്ലാസ് പച്ചവെള്ളം.
Sorry sir, thank you.
എന്താടി?
ചിക്കൻ കഴിക്കാം, കഴിച്ച് പഠിക്കാം.
ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു തീരുമാനമാണ്. നിങ്ങളെ രണ്ടുപേരെ എനിക്ക് നല്ലോണം കടുത്തറിയാം. എന്നാലും പിങ്ക് എൻ്റെ ഫേവറേറ്റ് കളറാണ്. അത് മാത്രമല്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് എൻ്റെ ജീവിത പങ്കാളി, നീ എൻ്റെ ബെസ്റ്റി, എൻ്റെ ബെസ്റ്റി. പോവാം.